തിരുവനന്തപുരം ചെമ്പഴന്തി അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിന് മുന്നിൽ മൃതദേഹവുമായി പ്രതിഷേധം. ബാങ്ക് പ്രസിഡന്റിന്റെ പേരെഴുതി വെച്ച് ആത്മഹത്യ ചെയ്ത ചെമ്പഴന്തി സ്വദേശി ബിജുകുമാറിന്റെ മൃതദേഹവുമായാണ് നാട്ടുകാരുടെ പ്രതിഷേധം. സംഭവ സ്ഥലത്ത് നിന്ന് അഖിൽ ഷാ അൻസാർ വിവരങ്ങളുമായി. അഖിൽ ഷാ, നേരത്തെ ചില ചർച്ചകൾ നടക്കുന്നുണ്ട് എന്ന് അഖിൽ ഷാ പറഞ്ഞിരുന്നു. അതിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്? ഇപ്പോഴും പ്രതിഷേധിക്കുകയാണോ നാട്ടുകാർ?
അനുജ, ഈ കുടുംബമടക്കമുള്ള ആളുകൾ നിലവിൽ ബാങ്കിൽ നിന്ന് പോയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ RDO അടക്കമുള്ള ജോയിന്റ് രജിസ്ട്രാർ അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തുകയും സമരക്കാരുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ആ ചർച്ചയ്ക്കൊടുവിൽ RDO കുടുംബത്തിന് നൽകിയൊരു ഉറപ്പ്, ഈ വിഷയത്തിൽ അതിൽ കൃത്യമായ ഒരു അന്വേഷണം നടത്താം, ബാങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള ക്രമക്കേടുകൾ എപ്പോഴെങ്കിലും നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഉൾപ്പെടെ ഈ പ്രസിഡന്റിന് ഉൾപ്പെടെയുള്ള അന്വേഷണം നടത്താം, ആ അന്വേഷണം നടത്തി കൃത്യമായ പരിഹാരം ഇതിൽ കാണാമെന്നുള്ളതാണ് RDO കുടുംബങ്ങൾക്കുൾപ്പെടെ ഇത്തരത്തിൽ ഒരു അവർക്ക് നൽകിയൊരു ഉറപ്പ്. എന്നാൽ നമുക്ക് ഈ കാണുന്നതാണ് ചെമ്പഴന്തി അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘം. ഇവിടെയാണ് അല്പസമയം മുമ്പ് ഇത്തരത്തിൽ ഈ ആത്മഹത്യ ചെയ്ത ഈ ജയകുമാറിന്റെ മൃതദേഹവുമായി ബന്ധുക്കളും അതുപോലെ തന്നെ BJP പ്രവർത്തകരും അടക്കം ഇവിടെ വന്ന് സമരം ചെയ്ത് വലിയ പ്രതിഷേധമായിരുന്നു അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതിന് പിന്നാലെ ഇത്തരത്തിൽ ഇവിടെ വലിയ ക്രമക്കേട് നടക്കുന്നു, അതുപോലെ തന്നെ ഈ ചിട്ടി തുക ഉൾപ്പെടെ ആളുകൾക്ക് കൊടുക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയതിന് പിന്നാലെയാണ് നിരവധി ആളുകൾ ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ചിട്ടിയിലുള്ള നിരവധി ആളുകൾ ഇവിടെ എത്തുകയും അവരുടെ പണം ആവശ്യപ്പെടാനായി ഇവിടേക്ക് എത്തുകയും ചെയ്തത്. നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിലൊക്കെ തന്നെ കാണുന്നത് പോലെ പലരും ഇവിടെ ഈ ഒത്തുകൂടിയിരിക്കുന്ന പലരും നിരവധി ആളുകൾ ഈ പൈസ ലഭിക്കാനുള്ളവരാണ്, ഇനിയും ഈ പൈസ ലഭിക്കാനുള്ളവരാണ്. എന്താണ് പൈസ നഷ്ടപ്പെട്ട ആളാണ്?
നഷ്ടപ്പെട്ട ഒരാളാണ്. നമ്മളിവിടെ ഫണ്ട് 23 ലക്ഷം രൂപയാണ് എൻ്റെ വാപ്പയാണ് സാധിക്കുന്നത്.
23 ലക്ഷം.
23 ലക്ഷം രൂപയാണ് ഞാനിപ്പോൾ ഈ സെപ്റ്റംബർ ഇൻടേക്ക് പുറത്തോട്ട് പോകാനായിട്ട് നിൽക്കുന്ന ഞാനാണ്. ഈ സെപ്റ്റംബർ ഇൻടേക്കിൽ ഞാൻ പുറത്തോട്ട് പോകാൻ നിൽക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 3 മാസം കൊണ്ട് കയറി ഇറങ്ങി. ഇന്നലെയും രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. CCTV check ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. വന്ന് ചോദിക്കുമ്പോൾ വിളിച്ച് കഴിഞ്ഞാൽ ഫോൺ എടുക്കുന്നില്ല. ഇവിടെ വന്നിട്ട് ചോദിക്കുമ്പോൾ തരാം തരാമെന്ന് മാത്രമാണ് റിയാക്ട് ഉള്ളൂ. അവരൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പുള്ളിക്കാരൻ ഫണ്ടെല്ലാം വേറെ എവിടെയും മറിച്ചിട്ടിരിക്കുക. ചോദിക്കുമ്പോൾ തരാനില്ല പുള്ളിക്കാരൻ്റെ. നമ്മൾ കടമായിട്ടല്ലല്ലോ അവരെ ചോദിക്കാൻ പറ്റും. നമ്മൾ പൈസ കൊണ്ടിട്ട പൈസ, എൻ്റെ വാപ്പ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പൈസയാണ്.
എത്ര രൂപയാണ്?
23 ലക്ഷം രൂപയാണ് തരാനുള്ളത്. 23 ലക്ഷം രൂപ.
23 ലക്ഷം രൂപ. അപ്പൊ ഈ പ്രസിഡന്റിനോട് നമ്മൾ സ്ഥിരം അയാളെ കാണാറൊക്കെ ഉണ്ടായിരുന്നു.
സ്ഥിരം ഇവിടെ പുള്ളിക്കാരൻ ഇവിടെ വരുമ്പോൾ പുള്ളിക്കാരൻ അപ്പം തന്നെ മുങ്ങും. അടുത്ത മീറ്റിംഗ് ഉണ്ട്, അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ അങ്ങ് പോവുകയാണ്. നമ്മളപ്പോൾ ഇവിടെ നിൽക്കുക, വരുമെന്നും പറഞ്ഞു, ഇപ്പം വരും ഇപ്പോൾ വരുമെന്ന് പറഞ്ഞ് നമ്മളിവിടെ കാത്തിരിക്കുക. എന്നിട്ട് വരത്തില്ല. പിന്നെ വൈകിട്ടൊക്കെ വന്നിട്ടായിരിക്കും പോണത്. രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകിട്ടായിരിക്കും കാണുന്നത്.
ഇത്തരത്തിൽ ഒരാളല്ല, നിരവധി ആളുകൾ നിലവിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ ലക്ഷക്കണക്കിന് രൂപയുടെ ചിട്ടിയിൽ ചേർന്നവരൊക്കെയാണ് നിലവിൽ ഇവിടെ ഉള്ളത്. അവരൊക്കെ അവരുടെ പൈസ ആവശ്യപ്പെട്ട്, അവരുടെ പണം ആവശ്യപ്പെട്ട് ബാങ്ക് അധികൃതരെ, പ്രത്യേകിച്ച് ഈ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള, ഇപ്പോൾ നിലവിൽ ആരോപണ വിധേയനായ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെ പല ഘട്ടത്തിൽ സമീപിച്ചിട്ടും പക്ഷേ അവരെ ഈ പൈസ നൽകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയാനുള്ളത്.
ഇപ്പോൾ ഈ പ്രസിഡന്റ് എവിടെയാണുള്ളത് അഖിൽ ഷാ?
ഇത് നമ്മുടെ കൂടെ മറ്റൊരു അമ്മ കൂടി ചേരുന്നുണ്ടെന്നാണ്.
പറ പറ. എനിക്ക് തൊണ്ട കൊടിയും പനി പിടിച്ച് ഞാൻ ആശുപത്രിയിൽ പോയിട്ട് കിടന്നതാണ്. മോൻ്റെ ഞങ്ങൾ 2017 തൊട്ട് ഞങ്ങളിവിടെ ഒരു ചിട്ടിയിൽ ചേർന്നതാണ്. നമ്മളടുത്ത് വന്ന് പറഞ്ഞ് ചിട്ടിയിൽ ചേർന്നാൽ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ചിട്ടിയിൽ ചേർന്ന് ഞങ്ങൾ ചിട്ടിയിട്ട് 72-ാമത്തെ ടോക്കൺ നമ്പറിൽ ചിട്ടി വീഴുന്നു. ചിട്ടി വീഴുന്നപ്പോഴത്തേക്ക് ഒരു സ്റ്റാഫ് നമ്മളടുത്ത് പറഞ്ഞു നിങ്ങൾക്ക് ചിട്ടി വീഴുന്നെന്ന്. അപ്പം നമ്മൾ പറഞ്ഞു ഞങ്ങൾക്ക് പൈസ വേണമെന്ന് പറഞ്ഞ്. പൈസ വേണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് പൈസ ഇവിടെ ഇട്ടേക്ക് ഞങ്ങൾക്ക് കുറേ പലിശ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളവിടെ പറഞ്ഞ് അങ്ങനെ ഞങ്ങളിവിടെ ഇട്ടതിന് ശേഷം ഞങ്ങൾക്ക് പിന്നെ 1 സെൻറ്റ് വസ്തു വാങ്ങിക്കാനായിട്ട് പൈസയ്ക്ക് ആവശ്യം വന്ന് വഴിക്ക്. അപ്പോൾ 1 ലക്ഷം 5 ലക്ഷം രൂപ ഞങ്ങൾക്ക് തന്ന്. 5 ലക്ഷം രൂപ തന്നതിന് ശേഷം പിന്നെ 4 ലക്ഷം ഇവിടെ ഇട്ടേക്കണം, അതിൻ്റെ പലിശ തരാമെന്ന് പറഞ്ഞ് ഇപ്പം ഞങ്ങൾക്ക് 4 ലക്ഷം രൂപ കിട്ടാനുണ്ട്.
ഇത്തരത്തിലാണ്. അതായത് ഈ ഒന്നും രണ്ടും നിക്ഷേപകരല്ല, ഒരുപാട് ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. ഇപ്പൊ ഈ പ്രസിഡന്റിനെ കുറിച്ച് നമ്മൾ അന്വേഷിക്കുമ്പോൾ അദ്ദേഹത്തെയും കാണാനില്ല. പോലീസും പ്രധാനമായും അത് തന്നെയാണ് അന്വേഷിക്കുന്നത്. അദ്ദേഹം എവിടെയാണെന്നുള്ള കാര്യത്തിൽ നിലവിൽ പോലീസിനും ഒരു ബോധ്യവുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും പറയാനുള്ളത്. എന്തായാലും ലക്ഷക്കണക്കിന് രൂപ ലഭിക്കാനുള്ള ആളുകളാണ് നിലവിൽ ഈ ബാങ്കിന് മുന്നിലുള്ളത്. നമ്മൾ നേരത്തെ കണ്ട ആ പ്രതിഷേധം, അതായത് ഈ മൃതദേഹവുമായി ബന്ധുക്കളും അതുപോലെ തന്നെ BJP പ്രവർത്തകരടക്കം ഇവിടെ പ്രതിഷേധം നടത്തിയിരുന്നു. ആ പ്രതിഷേധം RD ഉൾപ്പെടെയുള്ളവർ ഇവിടെ വന്ന് ചർച്ച നടത്തിയതിന് പിന്നാലെയാണ് ആ പ്രതിഷേധത്തിലൊരു തീരുമാനമായത്.
ശരി,
അതിന് പിന്നാലെ മൃതദേഹം ഇവിടെ നിന്ന് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അനുജ.
ചെമ്പഴന്തി അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് ബാങ്കിന് മുന്നിലാണ് നാട്ടുകാർ ബിജുകുമാർ എന്ന ആളുടെ മൃതദേഹവുമായി പ്രതിഷേധിച്ചത്. അദ്ദേഹത്തിന് ചിട്ടിയടച്ച പണം തിരികെ ലഭിച്ചില്ല എന്നതിനാൽ ബാങ്ക് പ്രസിഡന്റിന്റെ പേരെഴുതി വെച്ചുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തത്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണം, ജയകുമാർ എന്ന ബാങ്ക് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. അല്പസമയം മുൻപ് RDO സ്ഥലത്തെത്തി ചർച്ച നടത്തി. അതേ തുടർന്ന് മൃതദേഹം അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. എന്നാൽ പ്രതിഷേധം അവിടെ ഇപ്പോഴുമുണ്ട്. അവിടെ ഒട്ടേറെ ആളുകൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്.